എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് വല്ലാത്ത ടെൻഷനായി. ഒരു പക്ഷേങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളോട് മുത്തശ്ശി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറയും. അതിനെക്കുറിച്ചൊക്കെ അബിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അബിയോട് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിവിടുന്ന് ഇറങ്ങിയല്ലേ മതിയാവുള്ളൂ. അബിയേട്ടനപ്പൊ ഇവിടെ ബലം പിടിച്ച് നിൽക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇത് കേട്ടത് അബി പറഞ്ഞു, മുത്തശ്ശി അങ്ങനെയൊക്കെ പറയോ? ആര് പറഞ്ഞില്ലാന്ന്. ഇപ്പൊ നമ്മുടെ പൊന്നൂസ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്താണെന്നറിയോ? എപ്പോഴും എപ്പോഴാ അമ്മേ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണേ, നമ്മളെ എപ്പോഴാ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നേന്ന്. ഇപ്പോഴാ പൊന്നൂസിന്റെ മനസ്സിലുള്ള, കുഞ്ഞിന്റെ മനസ്സിലുള്ള ആദി എന്റെ മനസ്സിലേക്കും വരാൻ തുടങ്ങി. എപ്പോഴാ നമ്മൾ ഇവിടുന്ന് ഇറങ്ങണേന്ന്. ഒരു പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ലച്ചുവിനെ പൊന്നൂനെ കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകുന്ന അഭിയേട്ടൻ പറയണേ. അഭിയേട്ടൻ എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. ഇത്രയും കാലം അളകാപുരിക്ക് വേണ്ടി ജീവിച്ചു, എന്നിട്ട് അഭിയേട്ടൻ എന്താ ഉണ്ടാക്കിയെന്ന് ചോദിക്കാം. ഇത് കേട്ടോ അഭി പറഞ്ഞു, അല്ല അത് പിന്നെ ജാനകി, ഞാൻ ഇതൊക്കെ ഞാൻ ചോദിക്കുന്ന എന്റെ വിഷമം കൊണ്ട് അഭിയേട്ടാ. നാളെ നമുക്കൊരു ഇതുപോലത്തെ ഒരു പ്രതിസന്ധി ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അളകാപുരി നിന്ന് ഇറങ്ങേണ്ടി വന്നാല് നമ്മള് ആരും അല്ലാതായി തീരും, ഒന്നും അല്ലാതായി തീരും. ഇതൊക്കെ അച്ഛൻ നേരത്തെ കണ്ടോണ്ടാണ് അച്ഛനാ വിൽപത്രം നമ്മുടെ പേരിലേക്ക് എഴുതി വെച്ചിരുന്നത്. പക്ഷെ അത് റദ്ദ് ചെയ്ത് പോയില്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കില്ല, അച്ഛൻ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം അങ്ങനെ സംഭവിക്കില്ലെന്ന് പറയാ. അത് ശരി തന്നെയാ, പക്ഷെ അതിന് ശേഷമോ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇത്രയും കാലം സ്വന്തം മോനെ പോലെ കരുതിയിരുന്ന അമ്മയാ ഒരു നിമിഷം കൊണ്ട് അമ്മ സ്വന്തം മക്കളോടുള്ള സ്നേഹം കാണിച്ചില്ലേ, അഭിയേട്ടനെ നിഷ്കരണം തള്ളിക്കളഞ്ഞില്ലേ. അപ്പൊ അതുപോലെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാളെ അഭിയേട്ടന്റെ അമ്മ ആരോടൊപ്പം നിൽക്കും? ബാക്കി മൂന്ന് മക്കളോടൊപ്പം അല്ലേ നിൽക്കുള്ളൂ, അഭിയേട്ടനോടൊപ്പം നിൽക്കുമോന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനെങ്കിൽ ഞാൻ ഞാൻ അഭിയേട്ടനെ വേദനിപ്പിക്കാൻ പറഞ്ഞല്ല, എന്റെ മനസ്സിലെ വിഷമം ഞാൻ പറഞ്ഞ. ഒരു അനാഥയാ ഞാന്, എനിക്കറിയാം ഞാൻ എത്രമാത്രം വേദന സഹിച്ചാ വളർന്നു വന്നേന്ന്. ആ ഒരു അവസ്ഥ ഇത് എന്റെ പൊന്നൂന് നാളെ ഉണ്ടാവരുത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു അവസ്ഥ വരരുതെന്ന് കരുതി നമ്മൾ തെരുവിലേക്ക് ഇറങ്ങിയിട്ട് വരില്ല, അത് കരുതിയിട്ടാ ഞാൻ പറഞ്ഞേ. ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും അബിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അബിയുടെ ഉള്ള ഉറക്കം കൂടെ പോയി. കാരണം അബി നിർബന്ധിച്ചുകൊണ്ടാണ് സൂര്യനാരായണൻ അങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ച ആ വിൽപത്രം റദ്ദ് ചെയ്ത് തന്നെ. പക്ഷെ ഇങ്ങനെ ഒരു പ്രതിസന്ധി അത് ഇത്ര ഇതാവുമെന്ന് ഓർത്തില്ല. ഒരു പക്ഷെ അമ്മയും അനിയന്മാരും എല്ലാം തന്നോടൊപ്പം എന്നും ഉണ്ടായിരിക്കണം. ഈ സ്വത്തിന്റെ പേരിൽ കുടുംബത്തിലൊരു കലഹം ഉണ്ടാവരുത്, അച്ഛന് സങ്കടം ഉണ്ടാവരുത്, അച്ഛനും അമ്മയും തമ്മിൽ വേർപിരിയാൻ ഇടയാവരുത്. അത് മാത്രം അബിയുടെ മനസ്സിലുണ്ടാവ ഉണ്ടായ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ. കാരണം എല്ലാത്തിനേക്കാളും ഉപരി അബി കുടുംബത്തെ സ്നേഹിച്ചു, അമ്മയെ സ്നേഹിച്ചു, അനിയന്മാരെ സ്നേഹിച്ചു. അതാണ് അബിക്ക് തെറ്റി പറ്റിയ ഏറ്റവും വലിയ തെറ്റ്.
ആ സമയത്ത് മുറിയിൽ ഇങ്ങനെ അജയ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം നിരഞ്ജന എന്ത് ചെയ്യാണ്, മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും അജയ് ഇങ്ങനെ ആലോചിച്ചു, എന്ത് ചെയ്യണം? ഒരു പക്ഷെ റിസോർട്ടിന്റെ ആ കാര്യം അത് വിൽപ്പത്രം റദ്ദാക്കി. അപ്പൊ അച്ഛന്റെ പേരിലാണ്, അച്ഛന്റെ പേരിൽ നിന്ന് സ്വന്തം എല്ലാവരുടെയും മക്കളുടെ പേരിലേക്ക് ആക്കണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അത് വിൽക്കണം, എത്രയും പെട്ടെന്ന് ആ റിസോർട്ട് വിൽക്കണം. റിസോർട്ട് വിറ്റാലേ പണം കിട്ടുള്ളൂ, ഹണി റോസിന് കൈമാറാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ബിസിനസ് ഫെയിലിയർ ആയിപ്പോവും. ഒരു കാരണവശാലും പാടില്ല. അങ്ങനെ വന്നാൽ ഹണി വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല. അവള് മിക്കവാറും അളകാപുരിയിലേക്ക് കയറി വരും. അപ്പൊ എന്താ ചെയ്യണ്ടേ? അമലിനോട് കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പറയാൻ പറ്റുന്ന ആളെന്ന് പറഞ്ഞാൽ അപർണയാണ്. അപർണയോട് പറയാം ഇതിനെക്കുറിച്ച്, ഈ റിസോർട്ട് വിൽക്കുന്നതിനെ കുറിച്ച് അവളോട് സംസാരിക്കാം എന്നൊക്കെ കരുതി അജയ് എന്ത് ചെയ്യാണ്, അപർണനെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അതെ എനിക്കൊന്ന് കാണണമെന്ന് പറയണം, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയണം. ഈ സമയത്ത് അപർണ എന്ത് ചെയ്യുവാണ്, അജയ് വിളിച്ച പ്രകാരം പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ മുറിക്ക് പുറത്തു വന്നു. നിരഞ്ജന ഇതൊന്നും ഒട്ടും അറിയുന്നുണ്ടായിരുന്നില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ നിരഞ്ജന അകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അജയനെ കാണുന്നില്ല. ഇതെങ്ങോട്ടാ പോയെന്ന് കരുതി അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് അജയും അപർണയും കൂടെ കാണുവാണ്. അപ്പൊ അജയോട് അപർണ പറഞ്ഞു, എന്താ കാര്യം, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്താന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ റിസോർട്ട്, ആ റിസോർട്ടിനെ കുറിച്ചാ പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് അത് അച്ഛന്റെ കയ്യിൽ നിന്ന് അത് സ്വന്തമാക്കിയിട്ട് അത് വിൽക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, അത് ഉടനെ നടക്കുന്ന കാര്യമാണോ, അത് റദ്ദ് ചെയ്തല്ലേ ഉള്ളെന്ന് ചോദിക്കാം. അത് ശരി തന്നെയാ, അതെങ്ങനെയായാലും വിൽക്കണമെന്ന് പറയണം, നമുക്കെല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചെടുക്കാം, അങ്ങനെയാണ് കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ട അപർണ പറഞ്ഞു, എനിക്ക് അതിനോട് താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം അമൽ ഇതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അമൽ എപ്പോഴും ആ അഭിയേട്ടനോടും അതോടൊപ്പം തന്നെ അച്ഛനോടും ഒപ്പം നിൽക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ പറയുന്ന എന്റെ വാക്കുകൾക്കൊരു വിലയും തരാറില്ല. പിന്നെ ഇവിടെ ഒരു ഇച്ചിരി വ്യത്യാസമുള്ള അജയ്ക്ക് മാത്രമാണ്, സത്യങ്ങളൊക്കെ അറിയാവുന്ന അജയ്ക്ക് മാത്രമാണ്. അജയ് തീരുമാനിക്കുക എന്ത് ചെയ്യണമെന്ന്. അച്ഛന്റെ കയ്യിൽ നിന്ന് ആ റിസോർട്ട് എങ്ങനെയെങ്കിലും എല്ലാ മക്കളുടെ എല്ലാവരുടെയും പേരിലേക്ക് എഴുതി വാങ്ങിക്കാൻ നോക്ക്. എല്ലാവരും കൂടെ എന്നിട്ട് കൂടിച്ചേർന്നൊരു തീരുമാനം എടുക്കുക അത് വിൽക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കുമെന്ന് പറയാം. അജയ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അപർണ അമലിനോടൊന്ന് സംസാരിക്കുക. അമലിനോടൊന്ന് സംസാരിച്ച് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറയണം. ഞാൻ പറയുന്നേക്കാളും നല്ലത് അജയ് പറയുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഞാൻ എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് നിരഞ്ജന അങ്ങോട്ട് വരുന്നേ. നിരഞ്ജന നോക്കി കഴിയുമ്പോ അവര് മാറുന്ന രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും എന്താ ഈ പാതിരാത്രി ഇതിന് മാത്രം സംസാരിക്കാനുള്ളേ? കാരണം ഒന്നുമില്ലാതെ സംസാരിക്കേണ്ട കാര്യമില്ല. ഒരു സമയത്ത് അജയ്ക്ക് വേണ്ടി അപർണനെ വിവാഹം ആലോചിച്ചാണ്. അന്ന് മണ്ഡപത്തിൽ നിന്ന് തൻ്റെ അടുത്തേക്ക് ഓടി വന്നാണ് അജയ്. പക്ഷെ ഇപ്പോഴവർ രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കുന്നു. ചില സംശയങ്ങളൊക്കെ നിരഞ്ജനയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. നിരഞ്ജന അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തിനും അജയ് നോക്കി. പെട്ടെന്ന് അജയോട് ചോദിച്ചു, അല്ല അജയ്ക്ക് എന്താ ഈ രാത്രി ഇവിടെ കാര്യം എന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ അപർണേനെ കണ്ട് അപർണയുമായിട്ട് ഈ രാത്രിക്ക് എന്താ സംസാരിക്കാനുള്ളേ, അത് മാറി എന്നിട്ട് സംസാരിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, നീ എന്തൊക്കെയാ നിരഞ്ജന പറയണേന്ന് ചോദിക്കും. ഇത് ശരിയാന്ന് അജയ്ക്ക് തോന്നുന്നുണ്ടോ?
ഇങ്ങനെ മാറി വന്ന് സംസാരിക്കുന്നേ? എന്തേലും ഉണ്ടെങ്കിൽ എല്ലാവരോടും ഒപ്പം സംസാരിച്ചാൽ എന്താ, അല്ലെങ്കിൽ എന്നോടൊപ്പം സംസാരിച്ചാൽ എന്താ? ഇങ്ങനെ അപർണയുമായിട്ട് മാറി സംസാരിക്കുന്ന കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട അപർണ പറഞ്ഞു, നിരഞ്ജന നീ വെറുതെ ഇല്ലാക്കഥ ഉണ്ടാക്കല്ലെന്ന് പറയണം. ഇല്ലാക്കഥ ഉണ്ടാക്കിയതല്ല, ഇതെന്റെ ഭർത്താവാണ് അജയ്, എനിക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ അസമയത്ത് നീയുമായിട്ട് സംസാ അപർണയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണം. ഒന്നുമല്ലേലും മുമ്പ് നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചവരെന്നാണ് അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്ന് ശരിയാവത്തില്ലെന്ന് പറഞ്ഞേ. കേട്ടതും അപർണ പറഞ്ഞതേ, വെറുതെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി മെനഞ്ഞെടുത്താണ്ടല്ലോ എന്ന് പറയാണ്. നിരഞ്ജന പറഞ്ഞു, ഞാൻ മെനഞ്ഞെടുത്താലല്ലോ, അപർണ അജയനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നല്ലേ, പിന്നെന്താ ഇല്ലെന്നാ അപർണയ്ക്ക് നെഞ്ചി തൊട്ട് പറയാൻ പറ്റുമോന്ന് ചോദിക്കാം. അപർണയ്ക്ക് എന്ത് മറുപടി പറയാനും നടത്തില്ല. ഒരു നിമിഷം അജയ് പറഞ്ഞു, നിരഞ്ജന ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറയണേ. ഓ, അപ്പൊ എന്റെ വായ അടപ്പിക്കാനായിട്ടാ അജയ്ക്ക് നിർബന്ധമില്ലേ? ഓ, ഞാനിപ്പോ ഒരു ശല്യമായിരിക്കും ഇങ്ങോട്ട് വന്നത്, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറയണം. അജയ് പറഞ്ഞു, മനുഷ്യന് ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞ് അജയ് വെട്ടിത്തിരിഞ്ഞ് അങ്ങോട്ട് പോവാണ്. നിരഞ്ജന അപർണനെ ഒന്ന് ചെന്ന് നോക്കിയിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. പിന്നീട് അജയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം അജയ്, ഇതൊന്നും അത്ര ശരിയാന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയണം. കുറെയൊക്കെ കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോകുന്ന, നിങ്ങൾ തമ്മിൽ എന്തോ ഗൂഢതന്ത്രം മെനയുന്നാന്ന് എനിക്ക് മനസ്സിലായി. ഒരു കാരണവശാലും നടക്കത്തില്ല. ഈ അളകാപുരിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാ ശ്രമിക്കുന്നെങ്കിൽ ആ എന്തിനുള്ള വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി. ഇങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അജയ്, നിന്റെ പോക്ക് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നീ കല്യാണത്തിന് മുമ്പ് കണ്ടേ ആളല്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ കുറെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളുമായി എപ്പോഴും പ്രണയിച്ച് നടക്കുന്ന ആ ഒരു ഇതല്ലെന്ന് പറയാണ്. പെട്ടെന്ന് നിരഞ്ജനയ്ക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. അജയുടെ സ്വഭാവം മൊത്തം പാടെ മാറിയിരിക്കുന്നു. പണത്തിനോടുള്ള ആർത്തി, അതിനേക്കാൾ ഉപരി മറ്റെന്തൊക്കെയോ അജയുടെ ഉള്ളിലുണ്ട്. എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് നിരഞ്ജനയ്ക്ക് മനസ്സിലായി. ഈ സമയം സുമംഗലാമ്മ നേരെ പ്രഭാവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പ്രഭാവതിയുടെ അടുത്ത് പ്രഭാവതി ഉറങ്ങാതിരിക്കുമായിരുന്നു. പിന്നീട് ചോദിച്ചു, എന്താ പ്രഭാവതി നീ ഉറങ്ങിയില്ലേന്ന് ചോദിക്കാം. ഉറക്കം വരുന്നില്ല. എങ്ങനെ ഉറക്കം വരാനാ? നിന്റെ ഭർത്താവ്, അതായത് എന്റെ മകൻ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യം നിസാരമൊന്നും അല്ലോ എന്ന് പറയാണ്. ഇപ്പൊ എന്താണ് അവൻ വിൽപ്പത്രം റദ്ദാക്കി, അതുകൊണ്ട് എന്താ ഗുണമിരിക്കുന്നേ? എന്താമ്മ അങ്ങനെ പറഞ്ഞേ? വിൽപ്പത്രം റദ്ദാക്കിന്ന് പറഞ്ഞ് നീ സന്തോഷിക്കൊന്നും വേണ്ട കേട്ടോ. ഒരുപക്ഷെ അവൻ അതിന്റെ പകരം വേറെ രീതി വീട്ടാൻ ചാൻസ് ഉണ്ട്. എങ്ങനെ വീട്ടുന്ന അമ്മ പറയണേ? എന്തു ചെയ്യുന്ന? സൂര്യനാരായണനാണോ ചെയ്യാൻ ബുദ്ധിമുട്ട്? ഒരു പക്ഷേങ്കിൽ റിസോർട്ട് പോയതിന്റെ പുറകെ മിക്കവാറും അവൻ എന്താ ചെയ്യുന്നറിയാവോ? അവൻ മിക്കവാറും ഈ അളകാപുരി വീട് ജാനകിയുടെ അബിയുടെ പേരിലേക്ക് അങ്ങ് എഴുതി വെക്കൂന്ന് പറയണേ. ഏ അമ്മ എന്താ പറയണെന്ന് ചോദിച്ചു പ്രഭാവതി എന്ന് ഞെട്ടുവാണ്. പ്രഭാവതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. തന്റെ രണ്ട് മക്കളുണ്ടല്ലോ, അപ്പൊ പിന്നെ അത് അബിക്ക് എഴുതി കൊടുത്താ അങ്ങോട്ട് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ലോ. പെട്ടെന്ന് തന്നെ പ്രഭാവതി പറഞ്ഞു, ഇതേ അമ്മേ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയാം. ഇതേ അത് നീ പറഞ്ഞിട്ട് കാര്യമില്ല, സൂര്യ മിക്കവാറും അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കണം നീ എന്ത് ചെയ്യണമെന്നറിയാവോ? ദേ സ്വത്തുക്കളൊക്കെ നിന്റെ പേരിലേക്കാക്കി മാറ്റണം, എന്നാ പിന്നെ കുഴപ്പമില്ല. നിന്റെ പേര് സ്വത്തുക്കളാണെങ്കിൽ ഇനിയിപ്പം നാളെ നീയല്ലേ തീരുമാനിക്കുന്നേ. ഇനിയിപ്പം സൂര്യക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ച പോലും കുഴപ്പമില്ല, നിന്റെ സ്വത്തുക്കൾ നിന്റെ മക്കൾക്ക് സ്വന്തം. അപ്പൊ എങ്ങനെയുണ്ട്? അത് എത്രയും പെട്ടെന്ന് നിന്റെ പേരിലേക്ക് ആക്കാൻ നോക്കണം ഈ വീടൊക്കെ. അത് മാത്രല്ല, അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബാക്കി നിന്റെ മക്കളുടെ പേരിലേക്ക് ആക്കി മാറ്റാനായിട്ട് സൂര്യയോട് പറയണം. ഒരു കാരണവശാലും ആ അബിക്ക് ഈ വീടൊന്നും എഴുതി കൊടുക്കാനായിട്ട് അനുവദിക്കില്ല. അതിനു മുമ്പ് ഈ വീടും പുരയുടെ ഒന്നും നിന്റെ പേരിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന അമലിന്റെ പേരിലേക്കോ അജയുടെ പേരിലേക്കോ എഴുതി മാറ്റാൻ പറയണമെന്ന് പറയണം. അത് പിന്നെ അമ്മേ, ഞാൻ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അദ്ദേഹം സമ്മതിക്കോ? സമ്മതിക്കണം. ഇവിടെയാണ് നിന്റെ കഴിവ്. നീ ഇവിടെ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ നാളെ ഇവിടെ അധികാരം സ്ഥാപിക്കാൻ പോകുന്ന ജാനകി അഭിയായിരിക്കും. അങ്ങനെ ജാനകി അധി അഭി അധികാരം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നീയും നിന്റെ മക്കളും പുറത്തായിരിക്കും. അഭി ഇങ്ങനെ എല്ലാവരും സോപ്പിട്ട് നിൽക്കുന്നുള്ളൂ. അവന്റെ യഥാർത്ഥ മുഖം നിനക്കൊന്നും അറിയത്തില്ല. ഞാൻ കുറച്ച് കണ്ടാണ്. ഈ പറയുന്ന ജാനകിനെ കുറിച്ച് അറിയാലോ. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയണോ? നീ സൂര്യയുടെ ഇന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. സംസാരിച്ചൊരു തീരുമാനത്തിലെത്തിക്കാൻ പറയണം. സുമംഗലാമ്മ അങ്ങനെ എരിപൊരി കയറ്റി കൊടുക്കുകയാണ് പ്രഭാവതിയുടെ മനസ്സിലേക്ക്. പ്രഭാവതി ഇങ്ങനെ ചിന്തിച്ചു, എന്താ ചെയ്യേണ്ടത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പൊ അമ്മ പറയുന്ന പോലെയൊക്കെ ആണോ കാര്യങ്ങൾ മുന്നോട്ട് പോണേ? ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എന്തേലും സംഭവിച്ചാൽ താനും തന്റെ മക്കളും പുറത്താവും. തങ്ങൾ പുറത്തായിട്ടുണ്ടെങ്കിലോ തീമേ പെരുവഴിയായി പോകൂലോ. അതൊക്കെ ഓർത്ത് സമാധാനക്കേട്. പക്ഷെ അമ്മ പറഞ്ഞ പോലെ തന്നെ അനുസരിക്കുകയാണോ അതായിരിക്കും നല്ലത്. ഒന്നെങ്കിൽ തന്റെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ മാറ്റാൻ പറയണം, അതാണേ കുഴപ്പമില്ല. പക്ഷേങ്കിൽ പ്രഭാവതിക്ക് അറിയത്തില്ലോ സൂര്യനാരായണന്റെ മനസ്സ്. ഇന്നത്തെ ഈ അളകാപുരി ഉണ്ടാക്കിയത് അബിയുടെ ഒറ്റ മിടുക്കും കൊണ്ടും കഴിവുകൊണ്ടാന്ന് സൂര്യനാരായണൻ അറിയാം. കാരണം അബി ഇല്ലായിരുന്നെങ്കിൽ ആ കടക്കണയിൽ നിന്ന് ഇന്നും മോചനം നേടാനായിട്ട് സാധിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് അബീനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച്. അതിനേക്കാൾ ഉപരി തന്റെ മൂത്ത മകനല്ലേ. ഒരു ഒരു കാലത്ത് അവനെ ആരും നിഷേധിച്ച് കളയില്ല, അല്ലെങ്കിൽ അവനെ ആരും ഇട്ട് തട്ടിക്കളിക്കില്ല എന്നൊരു നിർബന്ധം സൂര്യനാരായണൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സൂര്യനാരായണൻ ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പ്രഭാവതി തന്റെ പുതിയ തന്ത്രവുമായിട്ട് സൂര്യനാരായണൻ സമീപിക്കാണ്ട് ശ്രമിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.